അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 5 മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കൊണ്ടാട്ട മുളക് കറി. നല്ല ടേസ്റ്റാണ്. എരിവും പുളി ഉപ്പും ഒരുപോലെ ഉണ്ടാകുന്ന ഒരു കറിയാണ്. പിന്നെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് തേങ്ങ ചിരകി നമുക്ക് മാറ്റി വയ്ക്കാം. ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമ്മൾ കൊണ്ടാട്ടമുളക് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിവിടെ ഒരു ചെറിയ കൊണ്ടാട്ടമുളക് ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത് വെച്ച കൊണ്ടാട്ടമുളകാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഞെട്ടി കളയാം. നമ്മൾ ഞെട്ടിയോടെയാണ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വറുത്തെടുക്കണം. എന്നിട്ട് ഇതും തേങ്ങയും തൈരും കൂടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഉപ്പിടരുത്, ഓൾറെഡി കൊണ്ടാട്ടമുളകിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പിടരുത്. നമ്മൾ കൊണ്ടാട്ടമുളകൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങയും കൊണ്ടാട്ടമുളകും തൈര്, ഇത് നല്ല മിൽമേന്റെ അധികം പുളിയില്ലാത്ത തൈരാണ്. നിങ്ങൾക്ക് പുളിയുള്ള തൈര് വേണമെങ്കിൽ അതൊഴിക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ആദ്യം ഒരു ചമ്മന്തി പരുവത്തിൽ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അതിലേക്ക് ഈ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു വറവും കൂടെ ഇടണം. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ആ അരച്ചതിന്റെ അതേ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തു. ഇനി നമുക്കിതിൽ കടുക് വറുത്തിടാം. കടുകും കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ വറുത്തിടാം. ഇവിടെ കടുക് ഉള്ളതുകൊണ്ട് കടുക് മാത്രം കടുകും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങ് മിക്സ് ചെയ്ത് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കുക. അപ്പോൾ നമ്മുടെ ഈസി 5 മിനിറ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.